യഥാർത്ഥത്തിൽ അവിടെയുള്ള കുടുംബാംഗങ്ങളുടെ മുന്നിൽ രേണു സുധി ഒരു പരിഹാസ കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. അത് രേണു സുധി അറിയുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല, ലൈവ് കാണുന്ന ആൾക്കാർക്കെല്ലാം അറിയാം. രേണു സുധിയെ അവർ കളിയാക്കുകയാണ്. രേണു സുധി ഇല്ലാത്ത സമയത്ത് രേണു സുധിയുടെ ഓരോ ആംഗ്യങ്ങളും ഓരോ ചേഷ്ടകളും കാണിച്ച് അവർ കളിയാക്കുന്നൊരു കാഴ്ച വളരെ സങ്കടത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും കാണുന്നത് ലൈവിൽ. ഒരാളില്ലാത്ത സമയത്ത് അവരെ കളിയാക്കുക, അവരെ മോശമായിട്ട് പറയുക, അവരെ ചേഷ്ടകളും ആംഗ്യങ്ങളും കാണിച്ച് അവരെ പൊതുമധ്യത്തിൽ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് അവിടെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് സംഭവിച്ചത്. ഇന്ന് ആദില, നൂറ, സരിക, അക്ബർ ഇവരെല്ലാവരും അടുക്കളയുടെ ഒരു ഭാഗത്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഇന്നലെ നമ്മുടെ രേണു ചേച്ചിയുടെ പല്ല് പൊടിഞ്ഞു പോയി. അപ്പം ഈ ബിഗ് ബോസ് വീട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ പല്ല് പൊടിയുന്ന തരത്തിലുള്ള ചെറിയ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പല്ല് പൊടിഞ്ഞത് കാണിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ എന്നെ കൂടുതൽ അടുത്തേക്ക് വിളിച്ചപ്പോൾ ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് കാണിച്ചാൽ മതി ചേച്ചി, ഞാനെല്ലാം കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നെ വിട്ടില്ല. അപ്പോഴേ അവർ വീണ്ടും പറയുകയാണ്, നീ അവിടെ നിന്നാ കാണാൻ പറ്റില്ല, നീ ഇങ്ങ് അടുത്ത് വാ, എന്നാ നോക്ക് എന്ന് പറഞ്ഞ് പല്ല് പൊടിയുന്നതിനെ കാണിച്ചു തരികയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ ചിരിക്കുകയാണ്. അതിനുശേഷം നൂറ ചോദിച്ചു, ഇന്നും പറഞ്ഞോ മറ്റേ ഡയലോഗ്? അപ്പോൾ ആദിൽ ചോദിക്കുന്നുണ്ട്, എന്ത് ഡയലോഗ്? അല്ല, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് സാധാരണ പറയാറുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ആദില പറയണ, അത് ഇന്ന് പറഞ്ഞില്ല, അത് ഇന്നലെ പറഞ്ഞു. അപ്പോൾ ഉടനെ കലാഭവൻ സരിക്ക് അതിൽ ഇടപെട്ടിട്ട് പറഞ്ഞു, ആ അത് ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയും, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അതെൻ്റെ ഗെയിമാണ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ ആൾക്കാർക്കൊരു സഹതാപം കിട്ടുമെന്നുള്ള രീതി എൻ്റെ ഗെയിം മാത്രമാണെന്ന് ഒരിക്കൽ എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് സരിക ആ സമയത്ത് പറഞ്ഞു. അതിനുശേഷം ഇതെല്ലാം കേട്ടതിന് ശേഷം അവരെല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുകയാണ്. ഇതൊന്നും രേണുസുധി അറിയുന്നില്ല. അപ്പോൾ രേണുസുധി ഇതൊക്കെ കേട്ടോ, ഇതൊക്കെ ഒന്നും കേൾക്കാതെ മാറിയിരുന്ന് എന്തോ ജോലി ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ ഒരു പാവം തോന്നും, ഒരു കഷ്ടം തോന്നും. എന്തിനാണ് അവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ മാറിയിരുന്ന് പറയുന്നത്? അല്ലെങ്കിൽ അവരെ മുന്നിൽ വെച്ച് പറയൂ, അവരെ മുന്നിൽ വെച്ച് എല്ലാവരും മുമ്പ് വെച്ച് അത് പറഞ്ഞാൽ ഓക്കെ, അവരെല്ലാവരും മുമ്പേ രേണുസുധിയുടെ പ്രസൻസ് അത് പറയുമ്പോൾ ഓക്കെ. ഇത് രേണുസുധി ഇല്ലാത്ത സമയത്ത് രേണുസുധിയെ പറ്റി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കി ചിരിക്കുക, ഒരാളെ ചേഷ്ടകൾ കാണിച്ച് അപമാനിക്കുക, അവഹേളിക്കുക, ഇതൊന്നും അത്ര നല്ല പ്രവൃത്തിയായി തോന്നുന്നില്ല. ആദിലയും നൂറയും സരികയും അക്ബറൊക്കെ കാണിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പ്രവൃത്തിയാണ്. എന്തായാലും അതിനുള്ള ശിക്ഷ എന്താണെന്നും അതിനുള്ള മറുപടി എന്താണെന്നും ഈ പരിപാടി കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, അവർ കൊടുക്കട്ടെ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.